Hi friends, welcome to Zainz Kitchen. അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇത് നമുക്ക് ഡിന്നറിനും സെർവ് ചെയ്യാം. വളരെ എളുപ്പമാണ് നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിന് ഇടിയപ്പം നമുക്ക് കറിയില്ലാതെ തന്നെ കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ഇടിയപ്പത്തിൻ്റെ മാവൊന്ന് കുഴച്ച് വെക്കുകയാണ്. ഇതിനായിട്ട് 2 കപ്പ് ഇടിയപ്പപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 കപ്പ് ഇടിയപ്പപ്പൊടി ഞാനൊരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുക. ഇതിന് പകരം നിങ്ങൾക്ക് നെയ്യും ഉപയോഗിക്കാം. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നന്നായിട്ട് തിളച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. 1 കപ്പ് റൈസിന് ഞാനിപ്പോൾ 1.5 കപ്പ് വെള്ളമാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഞാൻ ഇവിടെ 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് 3 കപ്പ് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ആമീസ് പത്തിരിപ്പൊടിയാണ്. അപ്പോൾ ആ ഒരു അരിപ്പൊടിക്ക് ഈ ഒരു അളവ് കറക്റ്റ് ആയിരിക്കും. നിങ്ങൾ വേറെ അരിപ്പൊടി യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ കറക്റ്റ് അളവ് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ തിളച്ച വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. ഈ സമയത്ത് നമുക്ക് ഈ ഇടിയപ്പത്തിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. ഇതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്ന ശേഷം ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിന് പകരം നിങ്ങൾക്ക് ഓയിൽ യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് നന്നായിട്ട് കൊത്തി അരിഞ്ഞ സവോള ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ വലിയ 2 സവോളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അടുത്ത ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്നൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഇൻസ്റ്റൻറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ചെയ്യുമ്പോൾ ഈ ഒരു ഓർഡറിൽ ചെയ്താൽ മതി. അപ്പോൾ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവോള വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ ചിരവി അതാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അരമുറി തേങ്ങ ചിരവിയത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യാം. കാശ്മീരിയാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്, ഒരുപാട് സ്പൈസി ആയിട്ട് വേണ്ടാന്ന് വെച്ചിട്ടാണ്. ഇപ്പോൾ 2.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ പാകമായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. വെള്ളമൊക്കെ കറക്റ്റാണ്, പറഞ്ഞ അളവ് കറക്റ്റായിട്ട് തന്നെ എടുക്കുക. 1 കപ്പ് ഇടിയപ്പപ്പൊടിക്ക് 1.5 കപ്പ് തിളച്ച വെള്ളം. ഇനി ഇത് നമുക്ക് സേവനായിലേക്ക് മാറ്റാനുള്ള എളുപ്പത്തിന് ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കാം. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായി വരും. അപ്പം ഞാൻ സേവനായിലേക്ക് ഈ ഒരു അച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഇഡ്ഡലി തട്ടിലാണ് ഞാനിപ്പോൾ ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, പെട്ടെന്ന് വിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഈ സേവനായിലേക്ക് ഞാനിപ്പോൾ അരി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കൊന്ന് അടച്ചിട്ട് ഊന്നി കൊടുക്കാം. ആദ്യം നമുക്ക് പകുതി ഭാഗം ഒന്ന് ഊന്നി കൊടുക്കാം. ഞാൻ പകുതി ഊന്നിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ കുറച്ചുകൂടി ഇടിയപ്പം ഊന്നി കൊടുക്കാം. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണിത്. നമുക്ക് ടിഫിൻ ബോക്സിൽ കൊടുക്കാനും വളരെ എളുപ്പമാണ്.
ഇപ്പം ഞാൻ 2 തട്ട് ഇടിയപ്പം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ആവിച്ചമ്പ് ചൂടാക്കാൻ വേണ്ടി വെക്കുക. വെള്ളം നന്നായിട്ട് തിളച്ച ശേഷം ഇതിലേക്ക് 2 തട്ട് ഇഡ്ഡലി തട്ടും വെച്ച് കൊടുക്കുക. അതിനുശേഷം അടച്ച് വെച്ച് ഒരു 5-10 മിനിറ്റ് വരെ ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും, ഒരുപാട് ടൈമൊന്നും വേണ്ടി വരില്ല. ഒരു 10 മിനിറ്റിന് ശേഷം ഞാൻ അടപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്കിത് ഇഡ്ഡലി തട്ടിൽ നിന്നും ഇതേപോലെ ഈസി ആയിട്ട് മാറ്റിയെടുക്കാം. അടിയിൽ എണ്ണ തടവിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് ഇളകി വരും, ഒരുപാട് പാടൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നമ്മുടെ വളരെ ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.